മലയാളി പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആശ അരവിന്ദാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. അതും നമ്മുടെ ഒരു പുതിയ മൂവി ഓഗസ്റ്റ് 1-ന് റിലീസാവുകയാണ്. അപ്പോൾ രാജകന്യക നമ്മൾ ഒത്തിരിയധികം വ്യത്യസ്തമായിട്ട് മലയാള സിനിമയിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സിനിമയുടെ കഥ പറയാനാണ്, അല്ലെങ്കിൽ ആ സിനിമയുടെ കൂടുതൽ വിശേഷങ്ങൾ നമ്മളോട് പറയാൻ വേണ്ടിയാണ് ആശ അരവിന്ദ് ഇപ്പം നമ്മളോടൊപ്പം ഉള്ളത്. സ്വാഗതം.
Thank you.
നമ്മൾ ഈ സിനിമയെക്കുറിച്ച് കേട്ടപ്പോഴേ നമുക്ക് നമ്മുടെ ഉള്ളിൽ വന്നത് മറ്റ് കൊമേഴ്ഷ്യൽ സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ സിനിമയ്ക്ക് കുറച്ച് മൂല്യങ്ങൾ, കുറച്ച് സ്നേഹത്തിൻ്റെയൊക്കെ ഒരു കഥ പറയാനുണ്ടെന്ന്. അപ്പോൾ ആശ അരവിന്ദിനെ സംബന്ധിച്ചിടത്തോളം ഫാമിലിയിലാണെങ്കിലും ഒരു അമ്മയാണ്. ഈ സിനിമയിൽ വന്നപ്പോഴും നമ്മൾ കേട്ടു അതേ ഒരു റോളാണ് വന്നിരിക്കുന്നതെന്ന്. ഈ സിനിമ എങ്ങനെയാണ്, ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്, ഈ ഇതിലൊരു റോള് എങ്ങനെയാണ്, അമ്മയുടെ ഒരു റോളല്ലേ ചെയ്യുന്നത്?
അതെ അതെ. ഇതിനകത്ത് എൻ്റെ മോൾക്ക് 10-16 വയസ്സുണ്ട്. ഇതിനകത്ത് കുട്ടിക്ക് 10 ഇയേഴ്സൊക്കെ ഉള്ളൂ. കുറച്ച് യങ് ആയിട്ടുള്ളൊരു മോളാണ്. ആ കുട്ടിയുടെ അമ്മയായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. ഇതിനകത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ അമ്മ മകൾക്കൊരു സ്നേഹബന്ധത്തിൻ്റെ ഭയങ്കര പ്രാധാന്യമുണ്ട്. അതോടെ ഈ കൊച്ചിന് ഒരു സുപ്രഭാതത്തിൽ കൊച്ചിനെ നഷ്ടപ്പെടുമെന്ന് ഇവർക്ക് തോന്നും. നഷ്ടപ്പെടുമ്പോൾ ഇവർ ഭയങ്കര ഒരു ഭക്തിയായ ഒരു സ്ത്രീയാണ്. അപ്പോൾ ഇവർ മാതാവിനോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നതായിട്ടൊക്കെ അങ്ങനെയൊക്കെ കുറച്ച് ഷോർട്സൊക്കെ ഉണ്ട്. പിന്നെ ഈ കുട്ടിക്ക് ഇവർ പലവട്ടം ഇങ്ങനത്തെ സ്റ്റോറീസൊക്കെ പഴയ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ബൈബിൾ സ്റ്റോറീസ്, അതുപോലെ മൂല്യങ്ങളുള്ള കഥകളൊക്കെ പറഞ്ഞു കൊടുത്താണ് ഈ മോളെ ഇങ്ങനെ ഉറക്കാൻ നേരത്ത് ഇവർ ഉറങ്ങുന്നതിന് മുമ്പ് ഇവർ ഉറക്കുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് വിഷ്വലൈസ് ചെയ്തിട്ട് നമ്മൾ നരേറ്റ് ചെയ്യുന്നൊക്കെയുണ്ട് ഞാൻ ഈ മൂവിയിൽ. അങ്ങനെ ഒരു വളരെ കുടുംബപരമായിട്ട് നമുക്ക് കുടുംബത്തിൻ്റെ അകത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ ഭയങ്കര മൂല്യങ്ങളുള്ളൊരു സിനിമയാണ്. ഡിവോഷണൽ സൈഡാണേലും വളരെ ഇത് ഒരു മതത്തിൻ്റെ എന്നല്ല, എല്ലാ മതങ്ങളെയും അവരുടെ നല്ല കാര്യങ്ങൾ പറഞ്ഞു പോകുന്നൊരു സിനിമയാണ്.
പേഴ്സണൽ ലൈഫിലാണെങ്കിലും ഒരു അമ്മയാണ്. അപ്പോൾ ഇവിടെയും ഒരമ്മയുടെ റോളാണ്. അത് നന്നായിട്ട് റിലേറ്റ് ചെയ്യാനും എക്സ്പീരിയൻസ് ചെയ്യാനും ഒക്കെ സാധിച്ചോ?
നമ്മൾ സിനിമയിൽ നമ്മുടെ ക്യാരക്ടർ വരുമ്പം നമ്മുടെ ഒരു ഇതിനകത്ത് ഞാൻ വളരെ സാധാരണയിൽ സാധാരണയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയായിട്ടാണ്. അവരൊരു സാരിയാണ് ഉടുക്കുന്നത്, അവർ വീട്ടിൽ ആഭരണങ്ങളൊന്നും അണിയുന്നില്ല, ഒരു കൊന്ത മാത്രമാണ് ഇടുന്നത്. വളരെ പാവപ്പെട്ട വളരെ സാധാരണയിൽ ജീവിക്കുന്ന ഒരു നേരത്തെ കഞ്ഞി പയർ അങ്ങനെ കഴിക്കുന്ന കുഞ്ഞിനെ വളർത്തുന്ന ഒരു അമ്മയായിട്ടാണ് കാണിക്കുന്നത്. എന്നാൽ അവരുടെ ഹസ്ബൻഡ് ഭയങ്കര ഒരു കുടിയനായ ഒരു ഹസ്ബൻഡ്, വീട്ടിൽ യാതൊരു തരത്തിലും ഇവരെ ഫിനാൻഷ്യലിയോ അല്ലാതെയോ ഇവരെ ഒരു മോറൽ സപ്പോർട്ട് കൊടുക്കാത്ത ഒരു മനുഷ്യൻ. അപ്പോൾ ആ ഒരു ഇതൊക്കെ ഈ സിനിമയിലൂടെ പറഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കുടുംബങ്ങളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അപ്പോൾ അവർ ആ അമ്മമാരും കുട്ടികളും ഒക്കെ അനുഭവിക്കുന്ന ആ യാതനകളെ പറ്റി പറഞ്ഞു പോകുന്നുണ്ട്.
ഈ ഒരു സിനിമ നമ്മൾ എടുക്കുവാണെങ്കിൽ പരിശുദ്ധ അമ്മയോടുള്ളൊരു ബന്ധം കാണിക്കുന്നുണ്ട്. മലയാള സിനിമയിൽ അത് ഭയങ്കര വിരളമായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. ഈ ഒരു സിനിമ തിരഞ്ഞെടുക്കാനും അതൊരു കാരണമായിട്ടുണ്ടോ?
അത് വളരെ കോയിൻസിഡൻസ് ആയിട്ട് എനിക്ക് വന്നേക്കുന്ന ഒരു കാര്യമാണ്.
ഇത് വന്നത് വളരെ, ഞാനൊരു സിനിമയുടെ ഷൂട്ടിൽ ആയിരുന്നപ്പോഴാണ്. അതും പ്രളയശേഷം ജലകന്യക എന്ന് പറയുന്ന ഒരു മൂവിയുടെ ഷൂട്ടിൻ്റെ ഇടയിലാണ് ഞാൻ ഈ സിനിമയുടെ കഥ കേൾക്കുന്നതും ഈ ഡയറക്ടർ എന്നെ വിളിക്കുന്നതും ഒക്കെ. അപ്പം അന്നേരം തന്നെ ഞാൻ കഥ കേട്ടു. അന്നേരം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞാനൊരു മൂവിയിലാണ്, അപ്പം ഇത് കഴിയാതെ എനിക്ക് ഒക്കത്തില്ല. അപ്പം അദ്ദേഹം പറഞ്ഞു, നമ്മൾ ഒന്നിച്ചൊരു സിനിമ എടുക്കല്ല, ഇപ്പം ഒരു ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഭരണങ്ങാനത്ത്, അത് കഴിഞ്ഞ് നമ്മൾക്കൊരു വലിയ ഗ്യാപ്പുണ്ട്, അതിന് ശേഷമേ ബാക്കി എടുക്കുകയുള്ളൂ. അങ്ങനെ കുറേ നാളുകൊണ്ടാണ് ഈ മൂവി അവർ കുറച്ച് കുറച്ചായിട്ടാണ് തീർത്തത്. കാരണം അവർക്ക് ഓരോ സെറ്റിലും കുറച്ച് ഭാഗങ്ങൾ എടുത്തു കഴിയുമ്പോൾ അവർക്ക് ആ ഫിനാൻസ് ശേഖരിക്കണമായിരുന്നു. അപ്പോൾ അവർ 2 വർഷം കൊണ്ട് പതുക്കെ പതുക്കെ ഷൂട്ട് ചെയ്തതാണ്. അദ്ദേഹം തന്നെയാണ് എഡിറ്റർ, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വൈഫും. അപ്പം അത് ഞാൻ എൻ്റെ ഈ പ്രളയശേഷത്തിൻ്റെ ഷൂട്ടും കഴിഞ്ഞു ഡബ്ബും കഴിഞ്ഞ ശേഷമാണ് ഇതിനകത്ത് ഞാൻ ചെയ്യുന്നത്. അപ്പം എനിക്ക് പ്രളയശേഷം എൻ്റെ ജീവിതത്തിലൊരു വലിയ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു സിനിമയാണ്. ഞാൻ അതിനകത്ത് നന്നായിട്ട് എനിക്ക് അഭിനയം പഠിക്കാൻ പറ്റിയൊരു സിനിമയാണ്. കാര്യം ആ സിനിമയ്ക്ക് ഒരുപാട് അഭിനയ സാധ്യതയുള്ള ഒരു മൂവിയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഈ ഒരു ക്യാരക്ടർ, അത് 10-75 വയസ്സുള്ള ഒരു ലേഡിയായിട്ട്, അതിൽ നിന്ന് പിന്നെയും ഞാൻ എന്നെക്കാളും കുറച്ചുകൂടി യങ്ങായിട്ടുള്ള ക്യാരക്ടറാണ് ഈ സിനിമയിൽ ചെയ്യുന്നത്, ഒരു വീട്ടമ്മയായിട്ട്. ഇതിനകത്ത് ആകെയുള്ള വ്യത്യാസം ഇവർ പിന്നെ വളരെ ഒരു പാവപ്പെട്ട ഒരു സാധാരണ ഒരു സ്ത്രീയായിട്ടാണ്.
ആശ അരവിന്ദിൻ്റെ സിനിമകളുടെ ഒരു ലിസ്റ്റ് എടുക്കുവാണെങ്കിൽ അതിലെല്ലാം ഒരു നന്മയുടെ വശം ഉണ്ടാവും, എടുത്ത സിനിമകളിലെല്ലാം, തിരഞ്ഞെടുത്ത സിനിമകളിലെല്ലാം. അപ്പോൾ ആ ഒരു നന്മ, ആ ഒരു മൂല്യം ആ ഒരു സിനിമയിലുള്ളത് കൊണ്ടാണോ സിനിമ തിരഞ്ഞെടുക്കുന്നത്, അല്ലെങ്കിൽ ഓരോ സിനിമയും തിരഞ്ഞെടുക്കുന്നതിന് പിന്നിലുള്ള ഒരു കാരണം എന്താണ്? അതിന് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നൊരു തോന്നലുണ്ടാവുമല്ലോ, ഈ സിനിമ എടുക്കാം അല്ലെങ്കിൽ ഇത് ഒഴിവാക്കാം, അങ്ങനെ കാരണം എന്തായിരിക്കും?
ഞാൻ ഏത് സിനിമ എടുത്താലും പൂർണ്ണമായ കഥ കേട്ടിട്ടാണ് എടുക്കുന്നത്. പ്രത്യേകിച്ച് എൻ്റെ ഭാഗം ഞാൻ ക്ലിയറാക്കി ഓരോ സീനും ചോദിക്കും. ഇത് എന്തെങ്കിലും വായിക്കുമ്പോൾ എനിക്ക് സംശയം വന്നാൽ ഞാൻ ഡയറക്ടേഴ്സിനോട് ചോദിച്ച് അത്രയും സ്വാതന്ത്ര്യമുള്ള സിനിമകളാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാവാം നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തത്.
നമ്മളിപ്പോൾ നമ്മുടെ റീലുകളിലൊക്കെ നമ്മൾ വൈറലായിട്ടുള്ളതാണ് കൃപാസനം മാതാവിൻ്റെ. അപ്പോൾ ആ ഒരു മാതാവിൻ്റെ ഭക്തി, സിനിമയിലെ മാതാവിൻ്റെ ഒരു സിനിമ, മാതാവിൻ്റെ സിനിമ വരുന്നു, അതൊക്കെ ഒന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
അത് ഭയങ്കര അതിശയമാണ് ശരിക്കും. പക്ഷെ അത് ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ അത് സാധാരണക്കാർക്കത് മനസ്സിലാവണമെന്നില്ല. എനിക്ക് എൻ്റെ ഇതിൽ നോക്കുമ്പോൾ ഞാൻ അന്ന് ഒരു സുപ്രഭാതത്തിൽ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനൂടെയാണ് കൃപാസനത്തിൽ ആദ്യമായിട്ട് പോകുന്നത്. അതിന് ശേഷം പോയത് എൻ്റെ അമ്മേനെ വയ്യാതെ കുറച്ച് വന്നായിരുന്നു. അങ്ങനെയൊക്കെ കൃപാസനത്തിൽ പോയപ്പോൾ ഒരു പ്രാവശ്യം പോയ സമയത്ത് എനിക്ക് അച്ഛനോട് സംസാരിക്കാനും ഒക്കെ പറ്റി. അന്ന് അച്ഛൻ എന്നോട് ഇങ്ങനെ തലവിട്ടിട്ട് പറഞ്ഞു, ഇനിയൊന്നും പറയണ്ട, ഇപ്പം വരും. ആ വന്ന് വീട്ടിൽ വരുമ്പോഴാണ് എനിക്ക് പ്രളയശേഷം വരുന്നത്. അതിനെ തുടർന്നാണ് ഈ സിനിമ വരുന്നത്. രണ്ടും മാതാവിൻ്റെ ഒരു പേരിനോടും ഇതിനോടൊക്കെ രാജകന്യക, പ്രളയശേഷം ഒരു ജലകന്യക, അങ്ങനെയൊക്കെ ഒരു കന്യക മറിയം എന്നാണല്ലോ മാതാവിനെ അറിയപ്പെടുന്നത്.
അതെ.
അപ്പോൾ അതുമായിട്ട് ഭയങ്കര റിലേറ്റഡ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ചെറുപ്പം എന്ന് പറയുന്നത് എൻ്റെ അമ്മയും അച്ഛനും ഭയങ്കര ഭക്തരായിട്ടുള്ള രണ്ടുപേരാണ്. ഒരു സാധാരണ വീടാണ് എൻ്റേത്. എങ്കിൽ പോലും ഞങ്ങളെ അവധിയൊക്കെ കിട്ടുമ്പം എപ്പോഴും ക്രിസ്ത്യൻ ധ്യാനം, ഡിവൈൻ ധ്യാനം ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങളെ വിടുമായിരുന്നു. അന്ന് തൃശ്ശൂർ എൻ്റെ നാട്ടിൽ നിന്ന് ശരിക്കും അകലെയാണ്. ഞാൻ കോട്ടയം തോട്ടക്കാടെന്ന് പറഞ്ഞ സ്ഥലത്താണ്. പക്ഷേ ഞാൻ തൃശ്ശൂർ ചാലക്കുടിയിൽ ഈ ക്രിസ്ത്യൻ ധ്യാനത്തിന് വേണ്ടി വരുമായിരുന്നു. കാരണം കോട്ടയത്തെ സന്തോഷേട്ടനും മേരിക്കുട്ടി ചേച്ചിയൊക്കെയാണ് അവിടെ ധ്യാനം നടത്തുന്നത്. അപ്പം പോട്ടയുടെ മീൻസ് ഡിവൈൻ ധ്യാനത്തിന്റെ ഓപ്പോസിറ്റായിട്ടായിരുന്നു ക്രിസ്ത്യൻ ധ്യാനം അന്ന് നടന്നിരുന്നത്, റോഡിൻ്റെ ഓപ്പോസിറ്റ്. ആ സമയത്തൊക്കെ എൻ്റെ ഒരു അവധിക്കാല ജീവിതം എന്ന് പറയുന്നത് തൃശ്ശൂരായിരുന്നു. അത് അന്ന് അതിനെപ്പറ്റിയൊന്നും അറിയത്തില്ലേ പോലും. ഇപ്പം നിങ്ങളുടെ ഈ ഇൻ്റർവ്യൂ എനിക്ക് വന്നപ്പോൾ ഞാൻ അതാണ് ആദ്യം ചിന്തിച്ചത്. ഞാൻ ദൈവത്തിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കാനുള്ള കാരണം ആ ഒരു ധ്യാനമൊക്കെ തന്നെയാണ്.
ചെറുപ്പം മുതലേ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, ഒരു പ്രാർത്ഥന.
അതെ അതെ, അതെ അതെ, എൻ്റെ വീട് തന്നെ അറിയപ്പെടുന്ന ഒരു പള്ളി വീടെന്നാ. പേരക്കുട്ടികളൊക്കെ എൻ്റെ മോളും എൻ്റെ പിന്നെ ബ്രദറിൻ്റെ പിള്ളേരൊക്കെ വിളിക്കുന്നത് പള്ളി വീട് പള്ളി വീടെന്നാ പറയുക.
ചിലർ തമാശയാക്കുവാണെങ്കിൽ പോലും നമ്മുടെ പേഴ്സണൽ ലൈഫിൽ നമുക്കത് ഒത്തിരിയധികം ഈ മാതാവിൻ്റെ ഒരു ടച്ച് നമുക്ക് തോന്നിയിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും
ഈ ഒരു സമയത്ത് ഒരു സിനിമ ലൈഫാണ്, ഭയങ്കര തിരക്കുള്ള സമയങ്ങളാണ്, ഷൂട്ടൊക്കെ ഒരു സമയം ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ എങ്ങനെയാണ് പ്രാർത്ഥിക്കാനൊക്കെയുള്ള ഒരു സമയം കണ്ടെത്തുക?
എൻ്റെ ഈ ഒരു കരിയർ ലൈഫ് ഒരുപാട് ബിസി അല്ല. അത് ഞാൻ ഒത്തിരി ഒന്നും സിനിമകൾ ചെയ്യാറില്ല. വർഷത്തിൽ ഒന്നോ രണ്ടോ അത്രയൊക്കെ മാത്രമേ ചെയ്യുന്നത്. പിന്നെ ഞാൻ പരസ്യങ്ങളാണ് കൂടുതൽ ചെയ്യാറുള്ളത്. പരസ്യം എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസമേ വരുന്നുള്ളൂ. അപ്പം എനിക്ക് ഒത്തിരി ഫ്രീ ടൈമുണ്ട്. ഞാൻ ഭയങ്കര ജോലി, എന്ത് ജോലി കിട്ടിയാലും അത് ആത്മാർത്ഥമായിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. വീട്ടു ജോലിയാണെങ്കിലും കൊച്ചിനെ നോട്ടാണെങ്കിലും ആരെന്നെ എന്ത് ഏൽപ്പിക്കുന്നു അത് 100% നന്നായി ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തി. ഞാൻ അതിനുവേണ്ടി ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യും. അത് മാത്രമല്ല, അതൊരു 100 പറഞ്ഞാൽ അത് 101 ചെയ്തു കൊടുക്കണം. അപ്പോൾ ഒരുപാട് ആത്മാർത്ഥതയും പാടില്ല എന്ന് പല വട്ടം എനിക്ക് തോന്നിയിട്ടുണ്ട്. എങ്കിൽ പോലും അത് വീട്ടിലെ കാര്യമല്ല, പുറത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എങ്കിൽ പോലും എന്നെ കൊണ്ട് അത് അങ്ങനെ ചെയ്യണോ, അല്ലെങ്കിൽ എനിക്കൊരു ആത്മസംതൃപ്തി ഇല്ല. ഓരോരുത്തരുടെ ക്യാരക്ടറല്ലേ. അപ്പം ഞാൻ വളരെ കെയർഫുള്ളായിട്ടാണ് ഇപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും. കാര്യം ഞാൻ ഭയങ്കര ഡെഡിക്കേറ്റഡാണ്. പിന്നെ സിനിമ എന്ന് പറയുന്നത് നമുക്ക് ചൂസ് ചെയ്യാവുന്ന, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. വേറൊരു പ്രൊഫഷൻ മീൻസ് സീരിയലാണെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് വരും. അതുകൊണ്ടാണ് അതൊന്നും ഞാൻ തിരഞ്ഞെടുക്കാത്തത്. സിനിമ നല്ലത് നോക്കി ചെയ്യും, പരസ്യവും നല്ലത് നോക്കി ചെയ്യും.
നമ്മളിപ്പോൾ രാജകന്യകയിലോട്ട് തന്നെ നമുക്ക് തിരിച്ചു വരാം. അതിൻ്റെ ഒരു ഏത് സമയം മുതലായിരുന്നു ഇതിൻ്റെ ഒരു ഷൂട്ടിങ് വന്നത്? അതിനൊരു അറ്റ്മോസ്ഫിയർ എങ്ങനെയായിരുന്നു, ഷൂട്ടിംഗ് അറ്റ്മോസ്ഫിയർ?
എനിക്കുള്ള ഷൂട്ട് അതും എനിക്ക് ഭയങ്കര അനുകൂലമായിട്ടാണ് വന്നത്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് പുതുപ്പള്ളി. കഴിഞ്ഞിട്ട് പിന്നെ പ്രോപ്പർ സ്ഥലം പറയുകയാണെങ്കിൽ പുതുപ്പള്ളിക്ക് അടുത്ത് തന്നെ ഒരു സ്ഥലമാണ്. അപ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് പോയി വരാനുള്ള ആ ഒരു അത്രയും അടുത്തായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്നായിരുന്നു പോയി വരുന്നത്. എനിക്ക് പിന്നെ അധികം ദിവസമൊന്നും ഉണ്ടായിരുന്നില്ല ഈ മൂവിക്ക്. ഈ മൂവിയിൽ ആർക്കും അങ്ങനെ ഒരുപാട് ദിവസത്തെ ക്യാരക്ടർ അങ്ങനെയൊന്നും അല്ല. എല്ലാവരും ചെറിയ ചെറിയ ഓരോ ഇൻസിഡൻറ്റ് വരുന്നു പോകുന്നു. ഞാനൊരു 4 ദിവസം 5 ദിവസം എങ്ങാണ്ടേ ഷൂട്ടുണ്ടായിരുന്നുള്ളൂ.
ഈ പ്രാർത്ഥനാ ജീവിതം അത് നമ്മുടെ വർക്ക് ലൈഫ് ഒന്ന് മാനേജ് ചെയ്ത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അത് ഒരു നമ്മുടെ പ്രൊഫഷണൽ ലൈഫിലാണേലും കുറേയധികം പോസിറ്റീവായിട്ട് സ്വാധീനിക്കുന്നുണ്ടെന്ന് തോന്നിയിട്ടില്ലേ?
ഏറ്റവും നല്ലത്, ഏറ്റവും നമുക്ക് പ്രാർത്ഥനയുള്ളത് കൊണ്ട് നമ്മുടെ മനസ്സിനാണ് ഏറ്റവും സമാധാനം. നമുക്ക് എന്തും പറയാവുന്ന ഒരാളുണ്ട് കൂടെ എന്നുള്ള ഒരു തോന്നൽ എപ്പോഴും ഉണ്ടാവും, ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. പിന്നെ നമ്മൾ ഏതെങ്കിലും ഒരു തരത്തിൽ എന്തെങ്കിലും ഒരാപത്തിലേക്ക് പോകുമോ എന്ന് വിളിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മുടക്കായിട്ട് നമ്മളെ അതിന് ഇത് കാണിച്ചു തരും. അങ്ങനെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
എന്താണെങ്കിലും നമ്മുടെ രാജകന്യക വൻ വിജയമാവട്ടെ. ഓഗസ്റ്റ് 1-ന് ഞങ്ങളെല്ലാവരും തിയേറ്ററിലുണ്ടാവും. എല്ലാവിധ ആശംസകളും.
Thank you. തിരിച്ച് നിങ്ങൾക്കും എല്ലാവിധ ആശംസകളും.